വലിയ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും സാധ്യമായ വിധത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താൽപര്യം സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുമെന്നതിന്റെ തെളിവാണ് ബജറ്റിലെ നിർദ്ദേശങ്ങളെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. CPI Kareelakulangara local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവാനന്ദൻ ചെട്ടിയാരുടെ വിധവ സരസ്വതി അമ്മാളിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി. പ്രതിപക്ഷവും ബിജെപിയും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളത്തെ കേന്ദ്രം തള്ളിവിടുമ്പോഴും അതിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
വലിയ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും സാധ്യമായ വിധത്തിൽ എല്ലാ വിഭാഗം ജനങ്ങളുടെയും താൽപര്യം സംരക്ഷിക്കുവാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകും എന്നതിന്റെ തെളിവാണ് ബജറ്റിലെ നിർദ്ദേശങ്ങളെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. CPI Kareelakulangara local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പാർട്ടി പ്രവർത്തകനായിരുന്ന ശിവാനന്ദൻ ചെട്ടിയാരുടെ വിധവ സരസ്വതി അമ്മാളിന് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം നടത്തി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
പ്രതിഷേധിച്ചതുൾപ്പെടെയുള്ള കേരളത്തിൽ 62 ലക്ഷം മറിയക്കുട്ടിമാർക്ക് വേണ്ടിയുള്ള സമരമാണ്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും MP-മാരും തണുത്തു വിറങ്ങലിക്കുന്ന ഡൽഹിയിലെ പ്രഭാതത്തിൽ അവിടെ ഗവൺമെന്റിന്റെ അഭിപ്രായം രേഖപ്പെടുത്തി മതേതരത്വ ജനാധിപത്യ ശക്തികളുടെ നേതാക്കളെ മുഴുവൻ കൂട്ടിരുത്തി 8-ന് ഡൽഹിയിൽ ഒരു സമരം നടത്തുന്നു. കേരളത്തിൽ ഇന്ത്യയിൽ ഇതുവരെ കാണാത്ത വിധത്തിൽ ജനാധിപത്യത്തിന്റെ ഒരു പുത്തൻ മുഖത്തിലേക്ക്, ഭാവത്തിലേക്ക് ആദ്യം വിളിച്ചത് പ്രതിപക്ഷത്തെയാണ്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഈ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ തമാശയ്ക്ക് മുഖ്യമന്ത്രിയോട് പറഞ്ഞു, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗം കൂടി തീരുമാനിക്കുന്നതിന്റെ തലേ ദിവസം സുകുമാരപിള്ള സാറേ പ്രതിപക്ഷവുമായിട്ടാണ് ആലോചിച്ചത്, നമുക്കൊരു സമരം നടത്തിയാലോ, തീയതി നിങ്ങൾ പറയും പോലെ, നമുക്കൊരു സമരം നടത്തിയാലോ, സ്വഭാവം നിങ്ങൾ പറയും പോലെ. പ്രതിപക്ഷം നിർഭാഗ്യകരമായ വിധത്തിൽ, ദൗർഭാഗ്യകരമായ വിധത്തിൽ ആ സമരത്തിലുണ്ടായില്ല. എന്തിനാണ് ആ സമരം? ഈ കേരളത്തിൽ 7.5 വർഷക്കാലം കൊണ്ട് 1,07,632 കോടി രൂപ കേരളത്തിന് തരാതിരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ കാരണമെന്താ? കേരളം എന്ത് കുറ്റം ചെയ്തു? 2.5 വർഷക്കാലത്തിനിടയിൽ 57,432 കോടി രൂപ ഈ കേരളത്തിൽ പല തരത്തിൽ കൊടുക്കാതിരിക്കുന്നതിന്റെ കാരണം എന്താണ്? കേരളത്തിന് കിട്ടേണ്ട വിഹിതം കിട്ടുന്നില്ലെന്ന് മാത്രമല്ല, ICR-ലൂടെ കേരളത്തിന്റെ ഗവേഷണ കേന്ദ്രങ്ങളെ തടയപ്പെടുന്നു, UGC-യുടെ ഗ്രാന്റ് വെട്ടിക്കുറയ്ക്കുന്നു, കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കുന്നതിൽ സംസ്ഥാന ഗവൺമെന്റിനോടൊപ്പം, ഒപ്പമല്ല, 60-40 60% കൊടുക്കേണ്ട ഗ്രാന്റ്. അഞ്ചലോ സഖാവ് തലയാട്ടുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പാചക തൊഴിലാളി യൂണിയന്റെ കരച്ചിൽ കൂടി ആലോചിച്ചിട്ട് കൊണ്ടാണ്. 60% തരേണ്ട കാശ് തരാതിരിക്കുന്നു. കേരളത്തിൽ നെല്ല് സംഭരണം നടത്താൻ കേന്ദ്ര ഗവൺമെന്റ് തരേണ്ട വിഹിതം തരാതിരിക്കുന്നു. കേരളത്തിലെ നഗരവികസനത്തിനും ഗ്രാമവികസനത്തിനും ഗവൺമെന്റിന് തരേണ്ട സബ്സിഡി തരാനിരിക്കുന്നു. എന്ത് കേരളം ചെയ്ത കുറ്റം?
പ്രതിപക്ഷവും ബിജെപിയും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാർ തള്ളിവിടുമ്പോഴും അതിനെതിരെ പ്രതികരിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറല്ല എന്ന സ്ഥിതിയാണുള്ളത്. ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ നടക്കുന്ന സമരത്തെക്കുറിച്ച് സർക്കാർ ആദ്യം ആലോചിച്ചത് പ്രതിപക്ഷത്തോടാണെന്നും മന്ത്രി പറഞ്ഞു. എന്നാൽ അവർക്ക് കേരളത്തോടല്ല കൂറെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ജനതയുടെ ആകെ പിന്തുണയോടെ കേന്ദ്ര ഫാസിസ്റ്റ് സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ കേരളം തയ്യാറാകുമെന്നും മന്ത്രി പറഞ്ഞു. CD Net News, Kayamkulam.